തൃശൂരിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മോഹിനിയാട്ടം വേദിയിൽ മത്സരാർത്ഥിയുമായി ഒരു ചലച്ചിത്ര താരത്തിന്റെ അമ്മയെത്തി. ചലച്ചിത്ര താരം നിഖില വിമലിന്റെ അമ്മയും പ്രശസ്ത നർത്തകിയുമായ കലാമണ്ഡലം വിമലാദേവിയാണ് ശിഷ്യ കെ.വി. അർച്ചനയുമായി മത്സരത്തിനെത്തിയത്. Taliparamba Sir Syed higher secondary school 10ാം class വിദ്യാർത്ഥിനിയാണ് കെ.വി. അർച്ചന. നിഖില കലോത്സവത്തിൽ മത്സരിച്ചതിന്റെ ഓർമ്മകളും ശിഷ്യരുമായി കലോത്സവത്തിനെത്തുന്നതിന്റെ അനുഭവങ്ങളും വിമലാദേവി കേരള വിഷൻ ന്യൂസിനോട് പങ്കുവച്ചു.
സിനിമയിൽ ഇപ്പോൾ ഏറ്റവും തിരക്കുള്ള താരങ്ങളിൽ ഒരാളാണ് ഞാൻ പറയുന്ന കഥയിലെ നായിക എന്ന് പറയുന്നത്. മാത്രമല്ല ഇപ്പോൾ തിയേറ്ററുകളിൽ തകർത്തോടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയിലെ നായികയും കൂടിയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെയൊക്കെ പ്രിയങ്കരിയായ നിഖില വിമലാണ്. കലോത്സവങ്ങളിലൂടെ വളർന്നു വന്ന താരം, കലോത്സവ വേദികൾ താരമാക്കിയ താരം എന്ന് വേണമെങ്കിൽ നിഖിലയെ പറയാം. നിഖിലയല്ല, നിഖിലയുടെ അമ്മ ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. നിഖിലയുടെ അമ്മയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നിരവധി കുട്ടികളെ കലോത്സവ പ്രതിഭകളാക്കി മാറ്റിയ ഒരു നൃത്ത അധ്യാപിക കൂടിയാണ് കലാമണ്ഡലം വിമലാദേവി ടീച്ചർ. കലാമണ്ഡലം വിമലാദേവി ടീച്ചർ ഇത്തവണ ഒരു ശിഷ്യയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ടീച്ചറെ, ഈ തൃശ്ശൂരിന്റെ മണ്ണ് എന്ന് പറയുന്ന ഒരുപാട് ഓർമ്മകളുണ്ടാവും, പ്രത്യേകിച്ച് നിഖിലയായിട്ട് വന്ന ഓർമ്മകൾ തന്നെ ഉണ്ടാവും അല്ലേ? എങ്ങനെയാണത് ഓർക്കുന്നത്?
എന്താ പറഞ്ഞാൽ കലോത്സവം എന്ന് പറഞ്ഞാൽ എന്നും നമ്മുടെ ജീവിതത്തിൽ എന്നും ഓർമ്മിക്കാനുള്ളൊരു ഒരു വർഷം കഴിഞ്ഞാൽ അടുത്ത വർഷം സ്റ്റേറ്റിലെത്തുക അല്ലെങ്കിൽ കലോത്സവത്തിൽ പങ്കെടുക്കുക എന്നുള്ള ഇതോടെ തന്നെ കുട്ടികളെല്ലാം നമ്മൾ പ്രോത്സാഹിപ്പിക്കും എത്തണം എന്നുള്ളത് കൊണ്ട്.
നിഖില കൊല്ലം കലോത്സവത്തിൽ പങ്കെടുത്തിരുന്നു വർഷങ്ങൾക്ക് മുൻപ്, അതുകൂടെ തൃശ്ശൂരുണ്ടായിരുന്നു, കളിച്ചിട്ടുണ്ട്.
തൃശ്ശൂർ കളിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
അങ്ങനെ നിഖില പെർഫോം ചെയ്തൊരു ഇടം കൂടിയാണത്.
അതെ അതെ അതെ.
വീണ്ടും അന്ന് വരുന്നതും ഇപ്പോൾ ശിഷ്യകളായിട്ട് വീണ്ടും വരുന്നൊരു മാറ്റം ഉണ്ടാവില്ല. അന്ന് മകളുടെ കൂടെ വന്ന അമ്മയാണ്, ഇന്ന് ശിഷ്യയുടെ കൂടെ വന്ന ഗുരുനാഥയാണ്. അതെങ്ങനെ കാണും?
മകളുടെ കൂടെയും വരും, ശിഷ്യരുടെ കൂടെയും വരാറുണ്ടായിരുന്നു. നിഖിലെ ഞാനല്ല പഠിപ്പിച്ചത്, അല്ല RLV Pradeep സാറാണ്. അപ്പം ഞാൻ അവരുടെ കൂടെ പോകും, അതോടൊപ്പം എൻ്റെ കുട്ടികളെയും കൊണ്ടുവരും.
അങ്ങനെയാണ്. ഈ ഇത്തവണ ഒരു മോളുമായിട്ടാണ് വന്നതല്ലേ? അതെ അതെ അതെ. അർച്ചനയല്ലേ അല്ലേ പേര്?
ആ, അർച്ചന. അർച്ചന.
എവിടെയാ അർച്ചന? എവിടെയാ സ്ഥലം? എവിടെയാ?
കണ്ണൂര്, Kannur Taliparamba.
കണ്ണൂർ. എവിടെ? Taliparamba. ഏതാ സ്കൂൾ? ഏതാ
Sir Syed higher secondary school.
അവിടെ? ഏതിലാ പഠിക്കുന്നത്?
ഞാൻ 10ാം ക്ലാസ്സിൽ.
10ാം ക്ലാസ്. അർച്ചന ഈ പിന്നെ വിമല ടീച്ചറുടെ അടുത്ത് എത്ര വർഷമായി?
വിമല ടീച്ചറുടെ അടുത്ത് പണ്ടേ പഠിക്കുന്നുണ്ട് ഞാൻ.
ആണോ?
ആ, കുറച്ചായി.
കുഞ്ഞായിരിക്കുമ്പോ പഠിക്കുന്നുണ്ട്.
ആ,
അർച്ചനയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട് ടീച്ചറെ?
അർച്ചന ഭയങ്കര കഠിനാധ്വാനിയാണ്. അസലായി അവളുടെ ഉള്ള കഴിവിൻ്റെ അപ്പുറത്തേക്ക് അവൾ അധ്വാനം കൊണ്ടുണ്ടാക്കിയതാണ്. അസലായിട്ട് അധ്വാനിക്കും, ഭയങ്കര മിടുക്കിയാണ്.
മിടുക്കിയ
മടിയെന്ന് പറഞ്ഞ സാധനം ഡാൻസ് കളിക്കാൻ വേറെ എന്തിനുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഡാൻസിൽ അവൾക്ക് ഭയങ്കര താല്പര്യമാണ്. പഠിക്കാൻ പോലും ആ താല്പര്യമില്ല എന്ന് പറയണം, അത്രയും ഇഷ്ടമാണ് അവൾക്ക് ഡാൻസ്.
ടീച്ചറെ അല്ലേ? ടീച്ചർ അതിനാണല്ലേ അല്ലേ അർച്ചന? എന്താ ടീച്ചർ ഇങ്ങനെ പറയുന്നത്? അല്ല അല്ല, അങ്ങനെയല്ല, വേറെ എന്തെങ്കിലും മടിയുണ്ടോന്ന് പറയാൻ അർച്ചന ഒരു നോട്ടം ഇങ്ങനെ.
എന്നാ ശരിയാ, എനിക്ക് ആർട്സിനോടാ കുറച്ചും കൂടെ ഇഷ്ടം.
താല്പര്യം ശരിക്കും എന്താവാനാണ് ആഗ്രഹം?
ഡാൻസർ.
ഡാൻസർ ആവണം.
അപ്പം ടീച്ചറോട് ഒരു ഒത്ത ശിഷ്യയായിട്ട് അല്ലെ ലോകം അറിയപ്പെടും.
വിചാരിക്കാം, പ്രതീക്ഷിക്കാം.
അതെ അതെ. മകള് തിരക്കുള്ളൊരു താരമാണ്. ഇതുപോലെ ഒരു ശിഷ്യ കൂടി ഉണ്ടായാലല്ലേ ജന്മസഫലം.
എന്നെ പറയാനുണ്ടോ? അല്ല, എൻ്റെ എല്ലാ എന്നത്തിനും സഹായിക്കും. എനിക്കൊരു വയ്യായിക വന്നപ്പോൾ എൻ്റെ കുട്ടികളെ ഞാൻ പഠിപ്പിക്കാന്ന് പറഞ്ഞ് പഠിപ്പിക്കുക. അത്രയും നല്ല മോളാണ്.
ആണോ? ഓ, അതിൻ്റെ ഒരു കടാക്ഷമുണ്ട്. ഇവിടെ മോഹിനിയാട്ടത്തിൽ പെർഫോം ചെയ്തപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് ഇവിടെ ഞാൻ അപ്പീൽ കൊടുത്തു വന്നതാ കണ്ണൂരിൽ നിന്ന്. അപ്പോൾ ആ കുട്ടീനെ തോൽപ്പിക്കണം എന്നുള്ളതില്ല, പക്ഷേ സ്റ്റേറ്റ് കലോത്സവത്തിലൊന്ന് പങ്കെടുക്കണം എന്നില്ല ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അത് നടന്നു. പിന്നെ ടീച്ചർ പറഞ്ഞു നന്നായിട്ട് കളിച്ചു എന്ന്. അത് തന്നെ എനിക്ക് വലിയൊരു കാര്യം.
അർച്ചനയുടെ ഒരു മനസ്സതാണ് അല്ലേ, ആരെയും തോൽപ്പിക്കണം എന്നൊന്നുമില്ല അല്ലേ അർച്ചനെ നമുക്ക്?
ഇല്ല, എനിക്ക് ഈ സ്റ്റേജിലൊന്ന് കയറിയാൽ മതി എന്നില്ലായിരുന്നു.
അതോ തീർച്ചയായിട്ടും. പാട്ട് പാടൂ?
അയ്യോ ഇല്ല.
അയ്യോ അയ്യോ ഇല്ല, അതെ ടീച്ചറ് പാടൂല അല്ല?
ഇല്ല, എല്ലാ രണ്ടുങ്ങളൊക്കെ ഏകദേശം ഒരേപോലത്തെ പാട്ടുകാരാ.
ഇല്ല, അതിന് അതെ
ആളുകളെ കേൾക്കാൻ കൊള്ളൂല പാടാൻ.
അതെ അതെ. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാനൊരു താല്പര്യം ഉണ്ടാവും, നിഖില വിമല് ഇനി പുതിയ സിനിമ ഏതാ?
അവളുടെ ഇന്റർവ്യൂ അല്ല,
ഇല്ല, മനസ്സിലായി. ഏതാണ്?
അവളുടെ പെണ്ണ് കേസ് ഇപ്പം റിലീസായിട്ട് ഓടിക്കൊണ്ടിരിക്കുക.
ആ ഓടുന്നു. അതെ അതെ, ധൂമകേതു ചെയ്യും
ഇപ്പം ധൂമകേതു എന്ന് ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ മകളാണ് എന്ന് പറഞ്ഞിങ്ങനെ പബ്ലിക്കിൽ പറയാറില്ല, അതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും. ഇല്ല, അതെ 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 അതെ, തീർച്ചയായിട്ടും. കാരണം വേറെ ഒന്നുമല്ല, നിഖിലയുടെ അമ്മ എന്ന് പറയുന്നത് ഇപ്പോഴും നൃത്തം പഠിപ്പിച്ച നിഖിലയും, അതെ, നിഖിലയും സിനിമയുടെ ഇടവേളകളിൽ നൃത്തം പഠിപ്പിക്കുന്ന, കലയെ ഉപാസിക്കുന്ന നല്ലൊരു കുടുംബമാണിത്. സ്വാഭാവികമായും അർച്ചന ആ ഗുരുനാഥയെ കൃത്യമായി സഹായിക്കുന്ന നല്ലൊരു ശിഷ്യയാണ്. അർച്ചന പറഞ്ഞ വാക്ക് ഈ കലോത്സവത്തിന് വരുന്ന ഓരോ കുട്ടിയുടെയും മനസ്സിലുണ്ടാവട്ടെ. ആരെയും തോൽപ്പിക്കുക എന്നുള്ളതല്ല, ഈ വേദിയിലൊന്ന് പങ്കെടുക്കുക, അതിന് അവിടെ പെർഫോം ചെയ്യുക എന്നുള്ളതാണ്. അത് തന്നെയാണ് ഏത് കലയെയും മഹത്തരമാക്കുന്നത്. അർച്ചനയെ ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, അതിലൂടെ ടീച്ചറുടെ പേരും ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് ഉയരട്ടെ. അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas KMR, Keralavision News, Thrissur.